ഇതേ എന്റെ പഠിത്തം ഇതാ മാത്രം നിന്നെ പഠിക്കുന്നത് ഒട്ടേന്ന് വിരിയാത്ത മോക്ക് പ്രേമം രാത്രി പഠിത്തം എന്ന് പറഞ്ഞ് കഥ ഉടച്ചിരുന്നു ഫോൺ വിളി എനിക്കപ്പോഴും സംശയം ഉണ്ടായിരുന്നു നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളീ വീട്ടിൽ ഉണ്ടായിട്ട് ഇങ്ങനെയാണോ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നിനക്കിപ്പോ സമാനായോ നീ എന്നെ എവിടെ പഠിക്കും മറ്റേത് മറിച്ചതൊക്കെ പറഞ്ഞതോടെ നീ ഞങ്ങള് കാണിച്ചിട്ട് നിൽക്കണോ അങ്ങനെ ഇവിടെ ഉദ്ദേശമില്ല ഇനി ഇവിടെ അനങ്ങിയ നമ്മൾ അറിയണം

അമ്മ പഠിക്കാനുള്ള ഒരു കാര്യം നീയേ ഉള്ളത് പഠിച്ച മതി നീ ബാഗ് ഒതുച്ചൊക്കെ മൊബൈലും വല്ല ഇരിക്കണന്ന് നീ ക്യാരറ്റ് കൊറേ സമയായല്ല അവിടെ എന്ത് എടുക്കുവാണ് ഇറങ്ങി നിങ്ങൾ ഈ വിഷയത്തിന്റെ ട്രോമ നൽകി അവൾക്ക് പഠിക്കാൻ പറ്റാത്ത മാർക്ക് കുറയെ ചെയ്താൽ അത് അവളുടെ ഫ്യൂച്ചറിനെ അല്ലേ ബാധിക്കും ഈ ഒരു കാര്യത്തിന് അവളെ മൊത്തം ജീവിതം തോലിക്കണോ പഠിക്കണ പ്രായത്തിൽ ഒരു പ്രേമുണ്ടെന്ന് അറിഞ്ഞാൽ തുടങ്ങും വീട്ടുകാരും ടീച്ചേഴ്സും കൂടെ അവരെ കൊത്തിപ്പറിക്ക ഒരു നല്ല ചേട്ടനാണെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് അവളെ വിളിച്ചിരുത്തി ഇതിന്റെ ദോഷങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തിരുത്താണ് വേണ്ടത്